ഇന്നത്തെ വീഡിയോ ഞാൻ ഫോൾഡിങ് ടിപ്പായിട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ കഴിഞ്ഞ രണ്ട് വീഡിയോ ഞാൻ ഫോൾഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തത് ഷോൾ എങ്ങനെ ഫോൾഡ് ചെയ്യാന്നുള്ളതായിരുന്നു, രണ്ടാമത്തത് ഷിമ്മിയും. അപ്പം എന്താക്കണ്ട, ഞാൻ ഈ ഒരു റാക്ക് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതേ റാക്കിൽ തന്നെ ഇപ്പം നാല് തട്ട് വരുന്നുണ്ടല്ലോ ഈ ഒരു സ്റ്റാൻഡിൽ. അപ്പം രണ്ട് റാക്കിൽ ഞാൻ ഒന്നില് ഷോള് ഒന്നില് ഷിമ്മി വെച്ചു. അപ്പൊ ബാക്കി രണ്ടെണ്ണം ബാലൻസ് ഉണ്ട്. അതിൽ ഞാൻ ബ്ലൗസ് എങ്ങനെയാന്ന്, സാരി ബ്ലൗസ് എങ്ങനെയാന്ന് ഫോൾഡ് ചെയ്ത് വെക്കാന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. നമ്മ ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് നമുക്ക് വാർഡ്രോബ് നല്ല നല്ല വൃത്തി നമുക്ക് തുറന്നിടുമ്പം എല്ലാം ഒരുമാതിരി ചക്കക്കൂട്ടാൻ വെച്ചാണെങ്കിൽ ഉണ്ടാവില്ലല്ലോ, അവിയൽ പരുവം ആവാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഈ തരത്തിൽ നമുക്ക് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് വാർഡ്രോബ് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ടിപ്സ് ഇഷ്ടം ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കണം കേട്ടോ. ഒരു ലൈക്ക് തരാൻ ആരും മടിക്കരുത്. എന്തോ ആർക്കും ലൈക്ക് തരാൻ ഒരു താല്പര്യവുമില്ല. എന്തായാലും ഒരു ലൈക്ക് തരാൻ ആരും മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് ബ്ലൗസ് ഫോൾഡ് ചെയ്യുന്നതാണ് നമുക്ക് നോക്കാൻ പോകുന്നത്, കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണിത്. ഓക്കെ.
ഈ വീഡിയോയിൽ ഞാൻ ബ്ലൗസ് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബട്ടൺ ഇടാൻ മറന്നുപോയി. അപ്പം ബട്ടൺ കൂടി ഇട്ടാൽ ഒന്നും കൂടെ നീറ്റിൽ നിൽക്കും. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പം മടിയില്ലവരാണെങ്കിൽ ഇടണ്ട, ഇടാണ്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ ബട്ടൺ ഇട്ടാൽ ഒന്നും കൂടെ നല്ല നീറ്റായിട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഈ കാണുന്നതെല്ലാം ഞാൻ ഇത് കണക്ക് ഫോൾഡ് ചെയ്ത് വെച്ച ബ്ലൗസാട്ടാ. അത് നമുക്ക് പെട്ടെന്ന് എടുക്കാനും സൗകര്യമാണ്, അലങ്കോലായിട്ട് പോവുകയും ചെയ്യില്ല, നീറ്റിൽ നിൽക്കുകയും ചെയ്യും. മടക്കി വെച്ചാലും വൃത്തികേടാവുമല്ലോ. പക്ഷെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതങ്ങനെ തന്നെ നിലനിൽക്കും നമ്മുടെ വാർഡ്രോബ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ സന്ധിക്കും അറിയിക്കും. വണക്കം. ബൈ അച്ചു.